എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ളത് ഒരു മത്തി കറി വെക്കുന്ന റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ മത്തി മാങ്ങ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് കറി വെക്കുന്നത്. അതിന് വേണ്ടി മത്തി നന്നാക്കി ക്ലീൻ ചെയ്തിട്ട് ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മാങ്ങയും 2-3 പച്ചമുളക് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില നല്ല രീതിക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് വേണ്ടി ഒരു അരമുറി തേങ്ങ ഞാൻ ചിരകി എടുത്തിട്ടുണ്ട്. അതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം നമുക്കതിലേക്ക് പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. നമ്മൾ തേങ്ങ അരച്ചിട്ടല്ല, തേങ്ങ പാലെടുത്തിട്ടാണ് കറി വെക്കുന്നത്. അപ്പോൾ മീനും മാങ്ങ പച്ചമുളക് കറിവേപ്പിലയും കൂടി ഇട്ട് നല്ലപോലെ വെക്കാം. അതിന് ശേഷം നമ്മൾ തേങ്ങ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ട് അതൊന്ന് അരിച്ചെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ആ തേങ്ങാപ്പാലും ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണേ. അതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടുപ്പ് സ്റ്റൗ ഓൺ ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം നല്ലപോലെ തിളക്കണം. തിളച്ചതിന് ശേഷം ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് പതുക്കെ നമുക്കിത് കറിയൊന്ന് വറ്റിച്ചെടുക്കണം. ഉപ്പ് ചേർക്കണം കേട്ടോ ആവശ്യത്തിന്. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് വേണം കറി അടുപ്പത്തേക്ക് വെക്കാൻ വേണ്ടിയിട്ട്. കറി തിളച്ച് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്ത് സ്ലോയിൽ കിടന്നിട്ട് കുക്കായി കിട്ടണം കേട്ടോ. ഇപ്പോൾ അത്യാവശ്യം കറി തിളച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇങ്ങനെ കിടന്നിട്ട് ഒരു 10-15 മിനിറ്റ് ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയാവും. ഈ കറി താളിച്ചൊഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി താളിച്ചൊഴിക്കണമെങ്കിൽ തന്നെ കുറച്ച് ഉള്ളിയും ഉലുവയൊക്കെ ഇട്ടിട്ട് ഒന്ന് താളിച്ചൊഴിച്ചാൽ മതി. ഇപ്പോൾ ഏകദേശം നമ്മുടെ കറി അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.